വിഷംശയ്ക്ക് സ്ത്രീ ആയിരിക്കട്ടെ എൻ്റെ പേര് സോന ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതിയാണ് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു എക്സാമിന് വേണ്ടി എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം അത് പാസ്സാവുക എന്നുള്ളൊരു നിയോഗത്തോടുകൂടിയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തിരുന്നത് ഞാൻ പക്ഷേ ഉടമ്പടിയിലായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ലായിരുന്നു ധ്യാനമൊന്നും പ്രോപ്പറായിട്ട് കൂടത്തില്ലായിരുന്നു പക്ഷേ രാവിലെയുള്ള പ്രാർത്ഥനയും വൈകുന്നേരമുള്ള പ്രാർത്ഥനയും അതുപോലെ തന്നെ ബൈബിൾ വായനയൊക്കെ കറക്റ്റായിട്ട് പോകുന്നുണ്ടായിരുന്നു ധ്യാനം കറക്റ്റായിട്ട് കൂടത്തില്ലായിരുന്നു പള്ളിയിൽ പോകത്തില്ലായിരുന്നു രാവിലെ പാട് ഞായറാഴ്ച പാട് മാത്രമായിരുന്നു പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത് അതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം എൻ്റെ മനസ്സിൽ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു എനിക്ക് ആ എക്സാം കിട്ടത്തില്ല എന്ന് അങ്ങനെ ഡിസംബർ മാസം അതിൻ്റെ റിസൾട്ട് വന്നു എക്സാം കിട്ടിയില്ല വിഷമമുണ്ടോയെന്ന് ചോദിച്ചാലുണ്ട് എന്നാൽ അധികം വിഷമില്ലായിരുന്നു പിന്നെ ഞാൻ വീണ്ടും അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് നോക്കി പക്ഷേ പഠിക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു അങ്ങനെ ഇവിടെ വന്നു ഇവിടെ വന്ന് ഇവിടെ വന്നതിന് ശേഷം ഞാൻ വീണ്ടും എന്താ ചെയ്യേണ്ടത് എക്സാം വീണ്ടും അത് ചെയ്യണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് ഐ എൽ ടി എസ് എഴുതാനുള്ള ഒരു മെസ്സേജ് വന്നത് അങ്ങനെ ഞാൻ പിന്നെ ഞാൻ എനിക്ക് കൂടുതലും മെസ്സേജസ് ഇവിടെ നിന്ന് വരുന്നത് എൻ്റെ പ്രായത്തിലുള്ള യൂത്തിൻ്റെ പ്രായത്തിലുള്ളവരുടെ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതോടുകൂടിയാണ് അപ്പം കേൾക്കുന്ന സാക്ഷ്യങ്ങളെല്ലാം ഐ എൽ ടി എസ് എഴുതി പുറത്തുപോയി എന്നുള്ള സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ഐ എൽ ടി എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി അങ്ങനെ ഐ എൽ ടി എസ് എഴുതാനായിട്ട് ഞാൻ മെയ് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡേറ്റ് എടുത്തു പതിനാറാം തീയതി എൻ്റെ സ്പീക്കിങ്ങും ഇരുപതാം തീയതി എൻ്റെ എൽ ആർ ഡബ്ല്യു ആയിരുന്നു സ്പീക്കിങ്ങിന് കയറുമ്പം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കാരണം ഇത്രയും നാൾ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചിരുന്നത് പോലും നമുക്ക് പ്രോപ്പറായിട്ട് എനിക്ക് ഇംഗ്ലീഷ് പറയാനായിട്ടൊരു കോൺഫിഡൻസോ ഒന്നും ഇല്ലായിരുന്നു അപ്പോൾ വേറൊരു നെയ്റ്റീവ് സ്പീക്കറിനോട് ഇംഗ്ലീഷ് സംസാരിക്കുകയെന്ന് പറയുമ്പോഴത്തേക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു ഞാൻ ആ റൂമിൻ്റെ പുറത്തിരിക്കുന്ന സമയത്ത് പ്രത്യക്ഷണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് നമ്മുടെ ഉടമ്പടി കാശീരൂപ എൻ്റെ കഴുത്തിൽ മാലയിൽ കോർത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ റൂമിൻ്റെ പുറത്തിരിക്കുമ്പോഴത്തേക്ക് വെറുതെ റൂം നമ്പർ എന്ന് നോക്കിയപ്പോഴത്തേക്ക് ത്രീ നോട്ട് സെവൻ എന്നൊരു റൂം നമ്പർ ആയിരുന്നു മാതാവ് എനിക്ക് ഇടയ്ക്കിടക്ക് കാണിച്ചു തരുന്ന നമ്പേഴ്സിൽ ഒന്നായിരുന്നു അത് അങ്ങനെ ഞാൻ സ്പീക്കിങ്ങിന് കയറി ഭയങ്കരമായിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ആ നേറ്റീവ് സ്പീക്കർ എൻ്റെ മാലയിലോട്ട് അതായത് കാശ് രൂപമുള്ള ആ കാശ് രൂപത്തിലേക്ക് നോക്കുന്നത് പോലെ തോന്നി പിന്നെ എൽ ആർ ഡബ്ല്യു എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ ആരോടും എനിക്ക് എങ്ങനെയാണ് എക്സാം എന്ന് പറയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ലായിരുന്നു കൊള്ളാമോ എന്ന് ചോദിച്ചാൽ എനിക്കൊന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലുള്ളൊരു എക്സാമായിരുന്നു അത് പക്ഷേ എനിക്ക് വേണ്ടുന്ന സ്കോർ ഒന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു അതിനുശേഷം ഞാൻ കാനഡയിലേക്കുള്ള എൻ്റെ സ്റ്റുഡൻറ് വിസയ്ക്കുള്ള ആപ്ലിക്കേഷൻസ് ഓരോ യൂണിവേഴ്സിറ്റിക്കും അയച്ചു അയച്ച് വിതിൻ ട്വൽവ് അവേഴ്സ് എനിക്ക് റെസ്പോണ്ട് കിട്ടി കണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നു ആ ടൈമിൽ തന്നെ ഞാൻ എം കോമിൻ്റെ സെക്കൻഡ് ഇയർ എക്സാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ നല്ലൊരു ഹെവി ആയിരുന്നു എനിക്ക് അടക്കാനായിട്ടുണ്ടായിരുന്നത് അത്രയും എമൗണ്ട് നമ്മളെ കൊണ്ട് നോക്കിയാൽ പറ്റത്തില്ലായിരുന്നു അങ്ങനെ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ടെൻഷനിൽ എനിക്ക് എം കോമിൻ്റെ എക്സാമിലും നന്നായിട്ട് പഠിക്കാനായിട്ട് പറ്റുന്നില്ല ഞാൻ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ എക്സാമിന് പോകുന്ന ടൈമിലൊക്കെ ഞാൻ ലൈറ്റ് ലൈറ്റാക്കാൻ പ്രയർ റിക്വസ്റ്റ് ഇട്ട് എനിക്കും എൻ്റെ കൂടെ എക്സാം എഴുതുന്ന എൻ്റെ ഫ്രണ്ട്സിനെ വേണ്ടി പ്രാർത്ഥിച്ചിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത് എന്തോ എക്സാം നന്നായിരുന്നു നന്നായിട്ട് തന്നെ എഴുതാനായിട്ട് പറ്റി എല്ലാവരും പാസ്സായി ഞാൻ പിന്നെ ജൂലൈ മാസം ലാസ്റ്റ് വരെ ഈ കാനഡ ആപ്ലിക്കേഷന് വേണ്ടുന്ന ഫീസ് അടക്കാനായിട്ടുള്ള എല്ലാ വഴിയും നോക്കി പക്ഷെ നമുക്ക് ആ ഒരു എമൗണ്ട് ഒപ്പിക്കാനായിട്ട് പറ്റാവുന്നത് പറ്റാത്തത് കൊണ്ട് തന്നെ ഞാനത് ഗിവപ്പ് ചെയ്തു പിന്നീട് ഞാൻ ഓഗസ്റ്റ് മാസം വേറെ ഏജൻസി എടുത്തു വേറൊരു രാജ്യം കാണിച്ചു തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് മാതാവ് എനിക്ക് ലാറ്റ്വിയ എന്നൊരു രാജ്യമാണ് കാണിച്ചു തന്നത് അങ്ങനെ ഞാൻ അവിടത്തേക്ക് ഓഗസ്റ്റ് മാസം തന്നെ ആപ്ലിക്കേഷൻസ് വെച്ചു എനിക്കൊരു അപ്ഡേറ്റും വരുന്നില്ലായിരുന്നു അങ്ങനെ ഞാൻ അച്ഛനെ കണ്ട് മെസ്സേജ് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന ടൈമിൽ ഞാൻ ഇന്ന ഡേറ്റ് പറഞ്ഞു ഇന്ന ഡേറ്റിനുള്ളിൽ എനിക്കൊരു അപ്ഡേറ്റ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അച്ഛനെ കണ്ട് ഞാൻ മെസ്സേജ് എടുക്കുമെന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ ഇൻറ്റർവ്യൂവിൻ്റെ ഡേറ്റ് വന്നു ഇൻറ്റർവ്യൂവിൻ്റെ സമയത്താണെങ്കിൽ പോലും നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടായിരുന്നു അതനുസരിച്ച് ഞാൻ പ്രിപ്പയർ ചെയ്തു എങ്കിലും ഇൻ്റർവ്യൂവിന് വേറെ ക്വസ്റ്റ്യൻസ് വേറെ കുറേ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത് ഞാൻ ആ ടൈമിൽ എൻ്റെ അടുത്ത് തന്നെ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ആ ഇൻറ്റർവ്യൂ പാസ്സായെന്ന് പിന്നെ അറിഞ്ഞു പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു നമ്മുടെ ഫീസൊക്കെ ഞാൻ ഒക്ടോബറോട് കൂടി അടച്ചു ബാക്കി അവിടുത്തെ പ്രോസസിങ് ആയിരുന്നു ഗവൺമെൻറ്റിൻ്റെ പ്രോസസ്സിങ് ഒക്കെ ആയിരുന്നു അത് ലാഗായി ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു ലാസ്റ്റ് മൊമെൻറ്റ് നവംബർ മാസം ഒക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് എഡ്യൂക്കേഷൻ ലോൺ കിട്ടത്തില്ല എന്ന് പറഞ്ഞു ഇതൊരു ബാൽടിക് നേഷൻ ആയതുകൊണ്ട് എഡ്യൂക്കേഷൻ ലോൺ കിട്ടത്തില്ല എന്ന് തന്നെ പറഞ്ഞു അങ്ങനെ വന്നപ്പോൾ നമ്മൾ വേറെ കുറേ ബാങ്കിൽ നോക്കി ലാസ്റ്റ് വേറൊരു ബാങ്കിൽ നിന്ന് നമുക്ക് പേഴ്സണൽ ലോണായിട്ട് ലോൺ എമൗണ്ട് കിട്ടി ഈ ഓരോ ബാങ്കും കയറി ഇറങ്ങുമ്പോഴും ഞാൻ പ്രതീക്ഷണ പ്രാർത്ഥന ചൊല്ലുകയും എൻ്റെ വീട്ടിൽ അമ്മ രണ്ട് തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ഞാൻ എവിടെ പോയാലും ഉടമ്പടി കാശ്വരവും എൻ്റെ കൂടെ കൊണ്ടുപോകായിരുന്നു അങ്ങനെ അത് കിട്ടി ഇനി എനിക്ക് കിട്ടാനായിട്ടുള്ളത് ഗവണ്മെൻറ്റിൻ്റെ പേപ്പേഴ്സ് മാത്രമാണ് പക്ഷേ അത് അവിടെ കിട്ടുന്നില്ലായിരുന്നു അത് കിട്ടി വന്നപ്പോഴത്തേക്ക് എനിക്ക് ഡിസംബർ മാസം ലാസ്റ്റ് ജാനുവരി ഫസ്റ്റ് വീക്കോടുകൂടിയാണ് എനിക്ക് കിട്ടിയത് ജാനുവരി ട്വൻറ്റി നയൻ ലാസ്റ്റിന് ഇവിടെ ക്ലാസ് സ്റ്റാർട്ടിങ് ഒഫീഷ്യലി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു അപ്പം നമുക്കതിന് ആ ഡേറ്റിൽ ചേരാൻ പറ്റി പറ്റണമെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന പക്ഷെ നമുക്ക് കുറേ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ആ ഡേറ്റിൽ പോകാനായിട്ട് പറ്റിയില്ല പിന്നെ എല്ലാ പേപ്പറും റെഡി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അഡ്രസ്സിൻ്റെ പേരിൽ പേരിൻ്റെ പേരിൽ കുറേ തടസ്സങ്ങൾ വന്നു അതെല്ലാം പിന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും പ്രതീക്ഷണ പ്രാർത്ഥന ചൊല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു അങ്ങനെ അത് ക്ലിയറായി ഞാൻ ജാനുവരി സിക്സ്റ്റീൻത്തിന് വിസയ്ക്ക് വെച്ചു വിസയ്ക്ക് വെച്ചിട്ട് ഒരപ്ഡേറ്റും കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ വീണ്ടും എട്ടാം തീയതിക്കുള്ളിൽ ഏഴാം തീയതിക്കുള്ളിൽ ജനുവരി ഏഴിനുള്ളിൽ എനിക്കൊരു അപ്ഡേറ്റും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എട്ടാം തീയതിക്ക് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ആറാം തീയതി ഇവിടെ ചൊവ്വാഴ്ചത്തെ ധ്യാനം നടക്കുന്ന ടൈമിൽ ഫോണിലേക്ക് മെസ്സേജ് വന്നു എൻ്റെ പാസ്പോർട്ട് അവിടുന്ന് ഡിസ്പാച്ച് ആയെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു എട്ടാം തീയതി എനിക്ക് എൻ്റെ പാസ്പോർട്ട് കിട്ടി ഈശോയ്ക്ക് നന്ദി എൻ്റെ അകത്ത് വിസ അടിച്ചിട്ടുണ്ടായിരുന്നു അതിനുശേഷം ഞാനിപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടിരിക്കുകയാണ് ഈ പതിനാറാം തീയതി പോവും പിന്നീട് ഞാൻ ജെറീകോ പ്രാർത്ഥന എപ്പോഴും ചെല്ലും ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും ജെറീകോ പ്രാർത്ഥനയും അതുപോലെ തന്നെ പ്രതിക്ഷീരണ പ്രാർത്ഥനയും ഞാൻ എപ്പോഴും വിശ്വസിക്കും ഏറ്റവും ശക്തിയേറിയ പ്രാർത്ഥന ഇതൊക്കെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീരണ പ്രാർത്ഥനയുമാണ് ഏറ്റവും ശക്തിയേറിയ പ്രാർത്ഥന എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ഒരാഴ്ചയും ഞാനിങ്ങനെ ജെറീകോ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് ഭയങ്കരമായിട്ടൊരു മണം അടിച്ചു അപ്പോൾ ഞാൻ ചുറ്റും നോക്കി പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ് ഞാൻ ചുറ്റും നോക്കി അയല്ലമ്പഴി ആരും ഒന്നും പോയിട്ടില്ല പിന്നെയും ഞാൻ നോക്കി ഞാൻ അമ്മയോട് ചോദിച്ചു അമ്മയ്ക്കും ചെറുതായിട്ട് അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു പക്ഷേ അത് ഏകദേശം ഏകദേശം ഒരു അരമണിക്കൂറോളം ആ മണം ഞങ്ങളുടെ വീടിന് ചുറ്റും തങ്ങി നിൽപ്പുണ്ടായിരുന്നു പിന്നീട് എൻ്റെ അന്യത്തിക്ക് ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം അത് അവൾ ഫിഫ്തിൽ പഠിക്കുമ്പോഴാണ് സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് അപ്പം ഈയിടെ ആയപ്പോഴത്തേക്ക് അവിടെ വീണ്ടും കുറച്ച് മുഴ പോലെയൊക്കെ വന്നു അപ്പം ഞങ്ങൾക്ക് പേടിയായി ഞാനപ്പം ഞങ്ങൾ അന്ന് സർജറി ചെയ്യുന്ന സമയത്ത് ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ലായിരുന്നു അന്ന് ആ മുഴയ്ക്ക് ഭയങ്കര ഗ്രോത്ത് ഉള്ളത് കൊണ്ടായിരുന്നു അന്ന് പെട്ടെന്ന് സർജറി നടത്തിയത് ഒരു ദിവസത്തിനുള്ളിലൊക്കെ ആയിരുന്നു സർജറി നടത്തിയത് അപ്പം ഇപ്രാവശ്യം നമ്മൾ വന്നപ്പോഴത്തേക്ക് ഡോക്ടറിനെ കാണിക്കുന്നതിന് മുൻപേ തന്നെ നമ്മൾ പ്രതി പ്രതീക്ഷീണ പ്രാർത്ഥന ചൊല്ലുകയും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കാനും ഒക്കെ തുടങ്ങി അങ്ങനെ ഡോക്ടറിനെ കാണിച്ചപ്പം ഒന്നല്ല രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു അങ്ങനെ പിന്നെ നമ്മൾ സ്കാൻ ചെയ്തപ്പോഴത്തേക്കും ചെറിയ മുഴകളാണ് ഗ്രോത്ത് കുറവാണ് അതുകൊണ്ട് പേടിക്കേണ്ടതില്ല എന്നവർ പറഞ്ഞു ദൈവത്തിൻ്റെ സ്തുതി